VPT Super Market, Amarambalam Road, Vaniyambalam.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor വാണിയമ്പലത്ത് നിന്നും സ്കൂട്ടർ മോഷ്ടിച്ചയാൾ പിടിയിൽ. നിലമ്പൂർ സ്വദേശി തളിവാരി അബൂബക്കർ സിദ്ദീഖാണ് പിടിയിലായത്. ബുധനാഴ്ച രാത്രിയാണ് വാണിയമ്പലം മങ്ങാടിയിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നത്.
ഏമങ്ങാട് സ്വദേശി മുഹമ്മദ് അനസിന്റെ സ്കൂട്ടറാണ് മോഷണം പോയിരുന്നത്. കടയുടെ മുൻപിൽ താക്കോൽ സഹിതം നിർത്തിയിട്ടിരുന്ന വാഹനമാണ് പ്രതി എടുത്തു പോയത്. മോഷ്ടാവിന്റെ ദൃശ്യം സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.